ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ഒന്ന് ദിനവൃത്താന്തങ്ങൾ പതിനാറ് മുപ്പത്തിനാല്. കർത്താവിന് കൃതജ്ഞത അർപ്പിക്കുവിൻ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ സ്നേഹം ശാശ്വതമാണ്. നല്ലവരെ എപ്പോഴും നമ്മുടെ കണ്ണുകൾ തിരയുന്നുണ്ട്. നല്ലത് പറയുന്നിടത്തേക്ക് കാത് അറിയാതെ നമ്മൾ ചായ്ക്കുന്നുണ്ട്. നല്ലത് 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 മാത്രം തേടുകയും തിരയുകയും ചെയ്യുന്നതിൻ്റെ കാരണം ഉൽപ്പത്തി പുസ്തകത്തിൽ നാം വായിക്കുന്നത് പോലെ അവിടുന്ന് സൃഷ്ടിച്ചതിന് ശേഷം എല്ലാം നല്ലതാണെന്ന് കണ്ടു. ആ നല്ലതാണെന്ന് പറയുന്ന മനുഷ്യനിലെ നന്മയുടെ ഭാവം ദൈവം അടർത്തി വെച്ചതാണ്. മനുഷ്യനെ തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ദൈവം സൃഷ്ടിച്ചത് ഈ ഒരു അംശം നൽകിക്കൊണ്ടാണ്. അല്ലാതെ മുഖത്തിൻ്റെ വിന്യാസ അവയവങ്ങളുടെ വിന്യാസത്തിൻ്റെ സാ സാരൂപ്യമോ സമസ്ഥിതിയോ അല്ല, അത് ദൈവസ്നേഹമാണ് മനുഷ്യനിൽ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് നന്മയിലേക്ക് നല്ലവൻ, ദൈവത്തിൽ നിന്നുള്ളവൻ എപ്പോഴും നല്ലതിലേക്ക് മാത്രം തിരിയും. അതുകൊണ്ട് എപ്പോഴും എന്ത് ചെയ്യണം? ദൈവത്തെ വിളിക്കണം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ. ദൈവമേ, അങ്ങ് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, അങ്ങേക്ക് ഞാൻ എൻ്റെ ആത്മനാ നന്ദി പറയുന്നു എന്ന് പറയുന്ന ആ കൃതജ്ഞതയുടെ ഉള്ളിലെ ഭാവം, ആ ആന്തരഭാവം, ദൈവമേ അങ്ങേക്ക് നന്ദി പറയുന്നു എന്നാകണം. കാരണം അവിടുത്തെ സ്നേഹം ശാശ്വതം. മനുഷ്യകരങ്ങളിൽ നിന്ന് നാം തേടുന്നതും ഈ നാൾ വരെ കരഗതമാക്കിയതും ശാശ്വതമായ ഭാവമുള്ള സ്നേഹമേ അല്ല. അതിവിടം കൊണ്ട് തീരും, മണ്ണിൽ തീരും. മണ്ണിൽ നിന്ന് മെനയപ്പെട്ടത് മണ്ണിൽ അവസാനിക്കും. പക്ഷേ വിണ്ണിൽ നിന്ന് നിനക്കായി തെരഞ്ഞെടുക്കപ്പെട്ട, നിന്നെ തെരഞ്ഞെടുത്ത ആ ആത്മാവിനോട് കലരുന്നതെല്ലാം ഈ മണ്ണിലിട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തിന് ഒരിക്കലും അറുതിയില്ല. അതുകൊണ്ടാണ് ജഡത്തെ ഇവിടെ നിക്ഷേപിച്ചിട്ട് ആത്മാവ് ദൈവസന്നിധിയിലേക്ക് പറന്ന് പറന്നുയരുന്നത്. ആ നാളിന് കാത്തിരിക്കാം. അതുവരെ നമുക്ക് കൃതജ്ഞതയർപ്പിക്കാം. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, ഹല്ലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാം. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.